ഫ്രണ്ട്സ്, ആചാര്യ ചാണക്യൻ ഒരിക്കൽ പറഞ്ഞത്, ഒരു ശരിയായ ജീവിത പങ്കാളി ആരാണെന്നാൽ ആരാണോ നിങ്ങളുടെ ലൈഫിലെ എല്ലാ സിറ്റുവേഷൻസിലും നിങ്ങളോടൊപ്പം നിൽക്കുന്നത്, ഒരു മോശമായിട്ടുള്ള സിറ്റുവേഷനിലും നിങ്ങൾക്ക് ധൈര്യം തന്ന് നിങ്ങളെ മുന്നോട്ട് പോകാൻ സഹായിക്കുന്നത് അവരാണ് എന്നാണ്. എന്നാൽ എങ്ങനെ നമുക്ക് ഇങ്ങനെയുള്ള ഒരാളെ കണ്ടെത്താൻ സാധിക്കും? ഇതിനുള്ള ഉത്തരവും ചാണക്യൻ 1000 വർഷങ്ങൾക്ക് മുന്നേ തന്നെ എഴുതിയ ചാണക്യനീതി എന്ന അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിലൂടെ നമുക്ക് വളരെ വ്യക്തമായി പറഞ്ഞു തരുന്നുണ്ട്. ഇതേപ്പറ്റിയാണ് നാം ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ചാണക്യൻ പറയുന്നത് നയനം, ചക്രം, പരിഭ്രമയതി എന്നാണ്. അതായത് നിങ്ങൾക്ക് ഒരൊറ്റ ചക്രം മാത്രം യൂസ് ചെയ്തുകൊണ്ട് ഒരു രഥം ഓടിക്കാനാകില്ല. സോ നിങ്ങൾക്ക് നല്ലൊരു ലൈഫ് പാർട്ട്ണർ ലഭിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. സോ നിങ്ങൾ ഒരു ലൈഫ് പാർട്ട്ണറെ ചൂസ് ചെയ്യുമ്പോൾ അവരിൽ പ്രധാനമായും ഈ ക്വാളിറ്റീസ് ഉണ്ടെന്ന് ഉറപ്പുവരുത്തണമെന്നാണ് ചാണക്യൻ പറയുന്നത്. ഇതിലൂടെ നിങ്ങൾക്ക് ലൈഫ് ലോങ് മൊത്തം നന്നായിട്ട് ജീവിക്കാൻ സാധിക്കും. Number 1, courageous and accepting who you are. ചാണക്യൻ പറയുന്നത് വളരെ ആത്മധൈര്യമുള്ള ഒരു പെണ്ണാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതെങ്കിൽ അപ്പോൾ നിങ്ങളുടെ ലൈഫ് കൂടുതൽ മികച്ചതാകുമെന്നുള്ളതാണ്. ഒരു എക്സാമ്പിളിലൂടെ ഇത് നമുക്ക് മനസ്സിലാക്കാം. ഒരിക്കൽ ഒരാൾക്ക് തൻ്റെ ബോസിനോട് തൻ്റെ സാലറി ഇൻക്രിമെൻറ്റുമായി ബന്ധപ്പെട്ട് സംസാരിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ അയാൾക്ക് ഇതെങ്ങനെ തൻ്റെ ബോസിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കണമെന്ന് അറിയുന്നുണ്ടായിരുന്നില്ല. ഒരുപാടധികം ചിന്തകൾ അയാളുടെ മനസ്സിലേക്ക് വന്നുകൊണ്ടേയിരുന്നു. അതായത് തൻ്റെ ബോസ് ഇതിന് സമ്മതിക്കുമോ ഇല്ലയോ, ഇതുമൂലം മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമോ, തൻ്റെ ജോലി നഷ്ടപ്പെടുമോ, എറ്റ്സെട്ര എറ്റ്സെട്ര. അങ്ങനെ ഒരു ദിവസം അയാൾ ശരിക്കും തീരുമാനിച്ചു, ഇന്ന് എന്തായാലും ഇതേപ്പറ്റി തൻ്റെ ബോസിനോട് സംസാരിക്കണമെന്ന്. സോ അയാൾ രാവിലെ എണീറ്റ ഉടനെ തന്നെ ഈ കാര്യങ്ങളെല്ലാം അയാളുടെ വൈഫിനോട് ഷെയർ ചെയ്തു. ഇതെല്ലാം കേട്ടതും അയാളുടെ വൈഫ് അയാളുടെ കോൺഫിഡൻസ് വർദ്ധിപ്പിക്കുന്ന രീതിയിൽ പറഞ്ഞു, എനിക്കറിയാം നിങ്ങളൊരു ഹാർഡ് വർക്കിംഗ് പേഴ്സൺ ആണെന്ന്. സോ ഇതിലും കൂടുതൽ സാലറിക്ക് നിങ്ങൾ ഡിസേർവ്ഡ് ആണ്. സോ ഡെഫിനറ്റ്ലി നിങ്ങളുടെ ബോസിനോട് ഇതേപ്പറ്റി സംസാരിക്കൂ എന്ന്. ഇത് കേട്ടതും അയാൾ കുറച്ചുകൂടി കോൺഫിഡൻ്റ് ആയിട്ട് മാറി. ആൻഡ് ആ ഒരു ദിവസം ഈവനിങ് തന്നെ അയാൾ തൻ്റെ ബോസിനോട് അയാളുടെ സാലറി ഇൻക്രിമെൻറ്റിനെ പറ്റി സംസാരിച്ചു. അങ്ങനെ അയാളുടെ ബോസും അയാളുടെ ഒരു സാലറി ഇൻക്രിമെൻറ്റിനോട് എഗ്രി ചെയ്തു. സോ അങ്ങനെ അയാൾ വളരെ ഹാപ്പി ആയിട്ട് അയാളുടെ വീട്ടിലേക്ക് തിരിച്ചെത്തിയപ്പോൾ അയാളുടെ വൈഫ് വളരെ ഡിലീഷ്യസ് ആയിട്ടുള്ള ഫുഡെല്ലാം പ്രിപ്പയർ ചെയ്ത് അയാൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ അയാൾ വിചാരിച്ചു, തീർച്ചയായിട്ടും തൻ്റെ ഓഫീസിൽ നിന്ന് ആരോ വിളിച്ച് തൻ്റെ സാലറി ഇൻക്രിമെൻറ്റിനെ പറ്റിയിട്ട് തൻ്റെ ഭാര്യയോട് പറഞ്ഞിട്ടുണ്ട് എന്ന്. അങ്ങനെ അയാൾ നേരെ ഈ ഒരു ഹാപ്പി ന്യൂസ് അയാളുടെ ഭാര്യയോട് ഷെയർ ചെയ്തു. അങ്ങനെ അവർ രണ്ടുപേരും ഒരുമിച്ച് ഡിന്നർ കഴിക്കുമ്പോഴാണ് അയാളുടെ അടുത്തായി ഒരു കാർഡ് ഇരിക്കുന്നത് അയാൾ കണ്ടത്. അയാൾ അത് ഓപ്പൺ ചെയ്ത് വായിച്ചു. അതിലെഴുതിയിരിക്കുന്നത് ഇങ്ങനെയായിരുന്നു: എനിക്കറിയാമായിരുന്നു നിങ്ങൾക്ക് തീർച്ചയായിട്ടും സാലറി ഇൻക്രിമെൻറ്റ് ലഭിക്കുമെന്ന്. ആൻഡ് ഞാൻ ഇതുപോലെയൊക്കെ ചെയ്യാനുള്ള കാരണം എന്താണെന്നാൽ because ഞാൻ നിങ്ങളെ അത്രയേറെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന്. അതിലുള്ള എല്ലാ കാര്യങ്ങളും വായിച്ചതിന് ശേഷം അയാൾ വളരെയധികം ഹാപ്പി ആയിട്ട് മാറി.
കുറച്ച് കഴിഞ്ഞതിന് ശേഷം അയാളുടെ വൈഫ് കിച്ചണിലേക്ക് പോകുമ്പോൾ അപ്പോൾ അയാളുടെ വൈഫിൻ്റെ പോക്കറ്റിൽ നിന്ന് മറ്റൊരു കാർഡ് കൂടി പുറത്തേക്ക് വീണു. എന്നാൽ അത് അവർ ശ്രദ്ധിച്ചില്ല. അയാൾ ഉടനെ തന്നെ ആ ഒരു കാർഡ് കൂടി എടുത്തു വായിച്ചു. വായിച്ചതിന് ശേഷം അയാൾ ഒരുപാട് ഇമോഷണലായി ഫീൽ ചെയ്യാൻ തുടങ്ങി. അതിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയായിരുന്നു: ഒരു പ്രശ്നവുമില്ല ഡിയർ, നിങ്ങളുടെ സാലറി ഈ പ്രാവശ്യവും ഇൻക്രീസ് ആയിട്ടില്ലെങ്കിൽ ഞാൻ എപ്പോഴും നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകും, എന്തൊക്കെ സംഭവിച്ചാലും. ആൻഡ് ഞാൻ ഇതെല്ലാം ചെയ്തത് എന്തിനാണെന്നാൽ because എനിക്ക് നിങ്ങളെ അത്രയേറെ ഇഷ്ടമാണ്. ആൻഡ് ഈ ഒരു സാലറിക്ക് ഒരിക്കലും നമ്മുടെ ലവിനെ ഡിഫൈൻ ചെയ്യാൻ സാധിക്കില്ല എന്ന്. ചാണക്യനും ഇങ്ങനെയുള്ള ഒരു പെണ്ണിനെ നിങ്ങളുടെ ലൈഫ് പാർട്ട്ണറായി ചൂസ് ചെയ്യണമെന്നാണ് പറയുന്നത്. ആരാണോ വളരെ ധൈര്യപൂർവ്വം എത്ര മോശപ്പെട്ട സിറ്റുവേഷനിലും നിങ്ങളുടെ കൂടെ നിൽക്കുന്നത്, നിങ്ങളുടെ ലൈഫിൽ നിങ്ങളെ മുന്നോട്ട് പോകാൻ എൻകറേജ് ചെയ്യുന്നത്, ഇതുപോലെയുള്ള ഒരാളെ ആയിരിക്കണം നിങ്ങളുടെ ലൈഫ് പാർട്ട്ണറായി നിങ്ങൾ ചൂസ് ചെയ്യേണ്ടത്. Number 2, they pretend you around others. ചാണക്യൻ പറയുന്നത് ഒരു ഹൈ വാല്യൂ വുമൺ എപ്പോഴും നല്ല പേഷ്യൻസ് ഉള്ള ഒരാളായിരിക്കും. തൻ്റെ ഇമോഷൻസിനെ നന്നായിട്ട് നിയന്ത്രിക്കാനും മറ്റുള്ളവരുടെ ഇമോഷൻസിനെ മനസ്സിലാക്കാനുമുള്ള കഴിവ് അവർക്കുണ്ടായിരിക്കും എന്നുള്ളതാണ്. ഇത് മാത്രമല്ല, ഇവരുടെ പാർട്ട്ണറെ ഇവരെപ്പോഴും പ്രൊട്ടക്റ്റ് ചെയ്യും. തൻ്റെ പാർട്ട്ണറെ പറ്റി ആരും തന്നെ തെറ്റായിട്ടുള്ള കാര്യങ്ങൾ പറയാൻ ഇവർ അനുവദിക്കില്ല. ഇനി ആരെങ്കിലും അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അപ്പോൾ അവർ അതിനെയൊക്കെ ശക്തമായിട്ട് എതിർക്കും. എപ്പോഴും ന്യായത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും പക്ഷം നിൽക്കുന്നവരായിരിക്കും ഈ ഒരു ഹൈ വാല്യൂ വുമൺ എന്നാണ് ചാണക്യൻ പറയുന്നത്. Number 3, they give company at your worst. Sreeraman 14 വർഷത്തെ വനവാസത്തിന് വേണ്ടി തയ്യാറെടുക്കുമ്പോൾ അദ്ദേഹം വിചാരിച്ചിട്ടുണ്ടായിരുന്നത് താൻ തനിച്ച് തന്നെ പോകണം എന്നുള്ളതായിരുന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ പത്നിയായ സീത അദ്ദേഹത്തോട് പറഞ്ഞത്, നോക്കൂ, ഞാൻ നിങ്ങളുടെ സന്തോഷത്തിൽ മാത്രമല്ല നിങ്ങളുടെ ദുഃഖത്തിലും നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഞാനും നിങ്ങളുടെ കൂടെ വരുന്നു എന്നുള്ളതാണ്. സീതയ്ക്കറിയാമായിരുന്നു വനവാസത്തിൽ കാട്ടിൽ പോയി താമസിക്കുക എന്നുള്ളത് എത്രയേറെ ബുദ്ധിമുട്ട് നിറഞ്ഞ ഒരു കാര്യമാണെന്ന്. സീത ഒരു രാജകുടുംബത്തിൽ ജനിച്ച ഒരു പെണ്ണായിരുന്നു. അതുമാത്രമല്ല, അവർ ഒരു രാജ്ഞി കൂടിയായിരുന്നു. അവരുടെ ജീവിതം എന്നുള്ളത് അത്രയേറെ ലക്ഷറിയസ് ആയിട്ടായിരുന്നു അവർ ജീവിച്ചിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെയൊക്കെ ആയിട്ടും ശ്രീരാമൻ്റെ കൂടെ 14 വർഷത്തെ വനവാസത്തിന് പോകാൻ അദ്ദേഹത്തെ കൊണ്ട് സമ്മതിപ്പിച്ച് അവർ സ്വയം തയ്യാറായി. ശ്രീരാമൻ്റെ അവസാനം വരെയും അവർ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ചാണക്യൻ പറയുന്നത് ഇത്തരത്തിൽ ആരാണോ വളരെ ബുദ്ധിമുട്ടേറിയ സാഹചര്യത്തിലും എല്ലാം മനസ്സിലാക്കി നിങ്ങളോടൊപ്പം നിൽക്കുന്നത് അവർ നിങ്ങൾക്കൊരു പെർഫെക്റ്റ് ലൈഫ് പാർട്ട്ണർ ആയിരിക്കും എന്നുള്ളതാണ്. Number 4, they tend to support you at any cost. ഒരിക്കൽ ഒരു ഇൻ്റർവ്യൂവിൽ ഇൻഫോസിസ് ഫൗണ്ടർ നാരായണമൂർത്തിയുടെ വൈഫായ സുധാമൂർത്തിയോട് ചോദിച്ചു, നിങ്ങൾ രണ്ടുപേരും എങ്ങനെയാണ് ഇത്രയേറെ സക്സസ്ഫുള്ളായി മാറിയത് എന്ന്. ഇതിന് സുധാമൂർത്തി നൽകിയ മറുപടി എന്നുള്ളത്, ഞങ്ങൾ രണ്ടുപേരും ഞങ്ങൾ പറയുന്ന കാര്യങ്ങളെ പരസ്പരം നന്നായിട്ട് കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്യും.
ഞങ്ങളുടെ ആരുടെങ്കിലും ഭാഗത്ത് എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ അപ്പോൾ ഞങ്ങൾ പരസ്പരം അതെല്ലാം വളരെ സ്നേഹത്തോടു കൂടി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുമെന്ന്. നാരായണമൂർത്തി ഇൻഫോസിസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ ജോബെല്ലാം ക്വിറ്റ് ചെയ്തുകൊണ്ട് തന്നെ അദ്ദേഹം വളരെയധികം ടെൻസ്ഡ് ആയിരുന്നു. എന്നാൽ സുധാമൂർത്തി ആ ഒരു സിറ്റുവേഷനിൽ അദ്ദേഹത്തോട് പറഞ്ഞത്, നിങ്ങൾ എത്ര മോശപ്പെട്ട അവസ്ഥയിലാണെങ്കിലും ഞാൻ തീർച്ചയായിട്ടും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് ജോബില്ലെങ്കിലും കുഴപ്പമില്ല, എൻ്റെ കയ്യിൽ ഇപ്പോൾ നല്ല സ്റ്റേബിളായിട്ടുള്ള ഒരു ജോബുണ്ട്. സോ നിങ്ങൾ വീടിനെ പറ്റിയോ എന്നെ പറ്റിയോ ഓർത്ത് വിഷമിക്കേണ്ട കാര്യമില്ല. ഇതെല്ലാം ഞാൻ നോക്കിക്കോളാം. നിങ്ങളുടെ മുഴുവൻ ശ്രദ്ധയും നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് മാത്രമായിട്ട് നൽകുക. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും എന്നെ കൊണ്ട് മാനേജ് ചെയ്യാൻ സാധിക്കുമെന്ന്. വെൽ ഫ്രണ്ട്സ്, ഇതുപോലെയുള്ള വളരെ സ്ട്രോങ് ആൻഡ് ലവബിൾ ആയിട്ടുള്ള ഒരു പാർട്ട്ണറെ നാരായണമൂർത്തിക്ക് ലഭിച്ചതുകൊണ്ടാണ് 85 ബില്യൺ വർത്തുള്ള ഒരു കമ്പനി ബിൽഡ് ചെയ്യാൻ അദ്ദേഹത്തിന് സാധിച്ചത്. സുധാമൂർത്തി ഇല്ലായിരുന്നുവെങ്കിൽ മേ ബി അദ്ദേഹത്തിന് ഇതൊരിക്കലും സാധ്യമാകുമായിരുന്നില്ല. അല്ലെങ്കിൽ സുധാമൂർത്തി അന്ന് അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തിട്ടില്ലായിരുന്നുവെങ്കിൽ നാരായണമൂർത്തി ഇന്നും ഒരു ആവറേജ് പേഴ്സൺ മാത്രമായിരിക്കും. ഇതുകൊണ്ടാണ് ചാണക്യൻ പറയുന്നത്, ഇതുപോലെ ആരാണോ നിങ്ങളെ എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നത്, നിങ്ങളെ എൻകറേജ് ചെയ്യുന്നത്, നിങ്ങളുടെ മോശപ്പെട്ട സിറ്റുവേഷനിലും ഒരു ഹോപ്പ് നൽകി നിങ്ങളെ മുന്നോട്ട് പോകാൻ സഹായിക്കുന്നത്, അങ്ങനെയുള്ള ഒരാളെ നിങ്ങളുടെ ലൈഫ് പാർട്ട്ണറായി നിങ്ങൾ ചൂസ് ചെയ്യണം എന്നുള്ളത്. എപ്പോഴും ഓർക്കുക, ഒരു പെണ്ണിന് ഒരാളുടെ ലൈഫിനെ ബ്രൈറ്റാക്കി മാറ്റാനും അതുപോലെ ഒരു ഡാർക്ക് മോഡിലേക്ക് തള്ളിയിടാനും സാധിക്കും. സോ നിങ്ങളുടെ ലൈഫിനെ ബെറ്ററാക്കാൻ സഹായിക്കുന്ന ഒരാളെ മാത്രം നിങ്ങളുടെ ലൈഫ് പാർട്ട്ണറായി ചൂസ് ചെയ്യുക. Number 5, look for inner beauty, don't go for outer appearance. ചാണക്യൻ പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറെ ചൂസ് ചെയ്യുമ്പോൾ എല്ലാറ്റിനുമുപരി അവരുടെ സ്വഭാവം എങ്ങനെയാണ്, ക്യാരക്ടർ എങ്ങനെയാണെന്ന് നന്നായിട്ട് മനസ്സിലാക്കിയിരിക്കണം. ഇത് വിട്ട് നിങ്ങൾ ഒരിക്കലും ഒരാളുടെ ഔട്ടർ അപ്പിയറൻസ് കണ്ട് അയാളെ ചൂസ് ചെയ്യരുത് എന്നാണ്. കാരണം പുറമേയുള്ള ഭംഗി എന്നുള്ളത് അത് എപ്പോൾ വേണമെങ്കിലും നഷ്ടപ്പെടാം. എന്നാൽ ഒരാളുടെ ഉള്ളിലുള്ള ക്വാളിറ്റീസ് എന്നുള്ളത് ലൈഫ് ലോങ് മൊത്തം അയാളുടെ കൂടെ തന്നെ ഉണ്ടായിരിക്കും, അതൊരിക്കലും നഷ്ടപ്പെടില്ല. സോ നിങ്ങൾ നിങ്ങളുടെ ലൈഫ് പാർട്ട്ണറെ ചൂസ് ചെയ്യുമ്പോൾ അവരുടെ ഇന്നർ ക്യാരക്ടർ നല്ലതാണോ പ്ലസൻ്റ് ആണോ എന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അവരെ ചൂസ് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Stay strong, stay positive, stay motive.